നമസ്കാരം, ഞാൻ MG Pratheesh. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
തിവാരിയുടെ മൊഴിയിൽ തെളിയുന്നത്. മൊഴിയും തെളിവുമായി സുനന്ദ കേസ് തുടരുന്നു. മുൻ കേന്ദ്രമന്ത്രി മനീഷ് തിവാരിയുടെ മൊഴിയിൽ തരൂർ സുനന്ദ കലഹത്തിന് കൂടുതൽ വ്യക്തത. ശശി തരൂരും സുനന്ദയുമൊത്തുള്ള അവസാന വിമാനയാത്രയിലെ കലഹത്തിന് സാക്ഷിയായി മനീഷ് തിവാരി. മൊഴി രേഖപ്പെടുത്തിയത് 2 മണിക്കൂർ. IPL ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ശശി തരൂരിനോട് വിശദീകരണം തേടി സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം. ചോദ്യം ചെയ്യൽ ഉടനുണ്ടാവുമെന്ന് റിപ്പോർട്ട്. സുനന്ദ കൊലക്കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യലും അവസാനിച്ചില്ല. സംശയം വർദ്ധിപ്പിക്കുന്നത് മൊഴികളിലെ വൈരുദ്ധ്യം. വിവാദങ്ങളുടെ വേദിയിൽ വിപ്ലവ സംഗമം. CPM സംസ്ഥാന സമ്മേളനത്തിന് നാളെ ആലപ്പുഴയിൽ തുടക്കം. സമ്മേളന ചർച്ചകൾക്ക് ചൂടേകാൻ VSന്റെ വിയോജനക്കുറിപ്പ്. പിണറായിക്കെതിരെ VSന്റെ ആരോപണങ്ങൾ PB commission അന്വേഷിക്കും. കുറിപ്പ് ചോർന്നതും പരിശോധിക്കുമെന്ന് S Ramachandran Pillai. മരവിപ്പിച്ചു നിർത്തിയിരുന്ന PB commission പുനരുജ്ജീവനം. കമ്മീഷൻ റിപ്പോർട്ട് കേന്ദ്ര കമ്മിറ്റി പരിശോധിക്കുമെന്നും രാമചന്ദ്രൻ പിള്ള. സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി ഇന്ന് ആലപ്പുഴയിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റി യോഗവും. ബദൽ കുറിപ്പ് വിവാദം മുഖ്യ ചർച്ചയാകും. കത്തിയമർന്നിട്ടും പുകഞ്ഞു തീരാതെ. കത്തിയ പാക് ബോട്ടിൽ വിവാദം പുകയുന്നു. കേന്ദ്ര സർക്കാരിനെ വെട്ടിലാക്കിയ പുതിയ വിവാദം. ബോട്ട് കത്തിച്ചത് തന്റെ ഉത്തരവനുസരിച്ചെന്ന കോസ്റ്റ് ഗാർഡ് DIGയുടെ വെളിപ്പെടുത്തൽ. സ്ഫോടനത്തിൽ ബോട്ട് തകർത്തത് അതിലുണ്ടായിരുന്നവർ തന്നെയെന്ന വാദത്തിലുറച്ച് പ്രതിരോധ മന്ത്രി മനോഹർ പരീക്കർ. DIG ലോഷാലിക്കെതിരെ നടപടിക്ക് നിർദ്ദേശം. ഗുജറാത്തിൽ പോർബന്ദറിന് സമീപം പാക് ബോട്ട് സ്ഫോടനത്തിൽ കത്തിയത് പുതുവർഷ രാത്രിയിൽ. കൊല്ലപ്പെട്ട 4 പേർ പാക് ഭീകരർ എന്നു സംശയം. കടലിലെ സ്ഫോടനത്തിനു പിന്നിൽ ഇന്ത്യ തന്നെയെന്ന് തെളിഞ്ഞതായി പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. രാജ്യാന്തര നിയമം ലംഘിച്ചതിന് ഇന്ത്യ മറുപടി പറയണമെന്നും ആസിഫ്. നാടകവേദി ഒരുങ്ങി, തന്ത്രങ്ങളണിഞ്ഞ് നായകർ. ബീഹാറിൽ മുഖ്യമന്ത്രി ജിതൻ റാം മാഞ്ചി നാളെ സഭയുടെ വിശ്വാസം തേടും. അണിയറയിൽ കരുനീക്കങ്ങൾ അതീവ രഹസ്യം. മുഖ്യപ്രതിപക്ഷമായി അംഗീകരിക്കണമെന്ന JDU Nitish വിഭാഗത്തിന്റെ ആവശ്യത്തിൽ സ്പീക്കറുടെ തീരുമാനമിന്ന്. വിശ്വാസ വോട്ടെടുപ്പ് വേളയിലെ നിലപാടുകൾ ആലോചിക്കാൻ BJP നിയമസഭാ കക്ഷിയോഗം തുടരുന്നു. നാടകീയ രംഗങ്ങൾ കാത്ത് ബീഹാർ.
Milso the milk soap Kaumudy headlines powered by ARMC, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.